സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറച്ചൊക്കെ നിർഭയമായി കരുത്തോടെ വർത്തമാനം പറയുന്ന ഒരാളാണ് അൻസാരി സുഹ്രി ഉസ്താദ്. അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്നത് പള്ളിയിലെ ഇമാമും അല്ലെങ്കിൽ അത്തരം ദീനിയായ ഖിദ്മത്തുകളുമൊക്കെയായി മുന്നോട്ട് പോകുമ്പോഴും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യം കാണിക്കുന്ന, താരതമ്യേന മറ്റ് പല സംഗതികളിലും കാണുന്നത് പോലെ വല്ലാത്ത സാമ്പത്തിക ലക്ഷ്യങ്ങളോ തന്ത്രങ്ങളോ കുതന്ത്രങ്ങളോ ഇല്ലാതെ നേർക്ക് നേരെ വർത്തമാനം പറഞ്ഞു പോകുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അദ്ദേഹം പലപ്പോഴും ഈ വ്യക്തിപരമായി അങ്ങനെ പറയുന്നതിന് പരിമിതി കാണിക്കാറുണ്ട് ആരെയും. എന്നാൽ കഴിഞ്ഞ ദിവസവും അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് താജുദ്ദീൻ എന്ന് പറയുന്ന ഒരു പൊന്നുമോനെക്കുറിച്ചാണ്. ആ പൊന്നുമോനെക്കുറിച്ച് ഞാൻ കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ അത്തരമൊരു ദുരന്തത്തെ ഈ സമുദായം അതിജീവിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു റാന്തലും തൂക്കി എവിടെയെങ്കിലും ആർക്കെങ്കിലും വെളിച്ചം കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് നേരം വെളുത്ത് വൈകുന്നേരം വരെ നടക്കുന്ന ചിലതിനെ പോലെ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കാണുന്ന മയിൽക്കുറ്റികളിലൊക്കെ കാലുപൊക്കി മൂത്രമൊഴിക്കുന്ന വെറും ചാവാലിപ്പട്ടിയെപ്പോലെ പെൺകുഞ്ഞുങ്ങളെ, സ്ത്രീകളെ വിവാഹം കഴിച്ച് അവരുടെ മുതലും വകയുമൊക്കെ തട്ടിയെടുക്കുന്ന ശുദ്ധനായ കപടനാണ് ഇദ്ദേഹമെന്ന് പല ഒരു അൻസാരി സുഹ്രി ഉസ്താദ് സാമൂഹ്യ മാധ്യമത്തിലൂടെ വിളിച്ചുറക്കെ പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വീണ്ടും ഒരു മാരേജ് ആപ്പിൽ കല്യാണത്തിന് വേണ്ടി പോസ്റ്റിട്ടിരിക്കുന്നത് അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ട്. 34 വയസ്സ്, 5 അടി 11 ഇഞ്ച്, മുസ്ലിം ഷാഫി. ഷാഫി എന്ന് പറഞ്ഞാൽ ഷാഫി മദ്ഹബാണ്, ഹനഫി അല്ല, ഇറാനിയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള അഹമ്മദിയ വിഭാഗത്തിൽപ്പെടുന്നവരല്ല, അല്ലെങ്കിൽ വേറെ പല ഇറാനിയൻ ഗ്രൂപ്പുകളിലൊന്നും പെടുന്നവരല്ല. നല്ല തങ്കപ്പെട്ട ഷാഫിയാണ്. പിന്നെ BA ആണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നല്ല ടെക്നീഷ്യനാണ്. അത് സത്യമാണ്. പുള്ളിയുടെ ഒരു പ്രവൃത്തിയിൽ ആ നല്ല ടെക്നീഷ്യ ഭാവം നിറഞ്ഞു നിൽപ്പുണ്ട്. ഇപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് നമ്മുടെ ഐഫോൺ ഒരു പ്രോസസ്സ്, ഒരു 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 സംഗതി കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറയുന്നത് കേട്ടു. അതായത് നഗ്നത കാണിച്ചാൽ അപ്പോഴേ ഐഫോൺ ഓഫാവുമത്രേ. ഏതായാലും അതുപോലൊരു ടെക്നോളജി ഈ താജുദ്ദീനെ പോലെയുള്ളവരെ അതിജീവിക്കാൻ ഈ സമുദായത്തിലെ കെണിയിലകപ്പെടുന്ന ഈ ഉസ്താദന്മാരും യവൻ നല്ലതാണെന്ന് കരുതി തൻ്റെ മക്കളെയോ ബന്ധുക്കളെയോ ഒക്കെ നിക്കാഹ് കഴിച്ചു കൊടുക്കുന്ന, യവൻ പറയുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിച്ച് ചെയ്യുന്നവരും സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ദേ ഒരു ശബ്ദരേഖ കേൾക്കാം.
അന്ന് ഉസ്താദിന്റെ വിഷയം നടക്കുന്ന സമയത്ത് അന്ന് എനിക്ക് തോന്നുന്നു അളിയന്റെ കൂട്ടുകാരൻ അവരൊക്കെ അന്ന് എന്റെ വീട്ടിൽ അന്വേഷിച്ചതാണ്. അന്നേരം പിന്നെ വാപ്പച്ചിയാണ് ഇടപെട്ടത്. പക്ഷെ അതിന് മുന്നേ എനിക്ക് സംശയം ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഇവനോട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ പൊളിച്ചെടുക്കും. പക്ഷെ അതുകൊണ്ടാണ് രാത്രിക്ക് രാത്രി ഇവൻ ഓടിയതും ഒക്കെ. ബട്ട് സ്റ്റിൽ ഇപ്പൊ മറ്റേ ജേർണലിസ്റ്റ് കുട്ടി സുറുമിയുടെ അടുത്ത് പോയ സമയത്തും ഞാൻ ഇയാളെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ രണ്ടു വശങ്ങളുണ്ടാവുമല്ലോ. അപ്പൊ സുറുമിയോട് പറയുന്ന ദിവസം സംസാരിച്ചു സെറ്റാക്കാം. പക്ഷെ അവളും എന്നേലും സ്മാർട്ടായിരുന്നു, അവളെല്ലാം കണ്ടുപിടിച്ചു. എനിക്കപ്പോഴും മനസ്സിലായത് ഇതിനെല്ലാത്തിനും എന്റെ കുടുംബക്കാർ കൂട്ടുനിൽക്കുകയാണ്. അവരെത്ര ധാർമ്മികരാണ്, അവരെത്ര നല്ല ആൾക്കാരാ പറഞ്ഞാലും എനിക്കറിയില്ല. ഇപ്പം എനിക്കൊരു ഫോട്ടോ കിട്ടി, അത് ഞാൻ എന്റെ കല്യാണമാണോ എന്തോന്നറിയില്ല. പക്ഷെങ്കിൽ കല്യാണം കഴിഞ്ഞേക്കുന്നത് അതിനകത്ത് സ്ത്രീകളുടെ ഫോട്ടോ ഉള്ളതുകൊണ്ട് ഞാൻ അയക്കാത്ത സുറുമേനെ അയച്ചു തന്നതാ.
ഞാൻ ആലോചിക്കുകയാണ്, എന്നെ എന്താ എന്റെ അടുത്ത് വന്നപ്പോ പറഞ്ഞ കഥകളൊക്കെ സെയിം കഥയാണ് ഈവൻ സുറുമിയോടാണെങ്കിലും എല്ലാവരോടും പറയണത്. പക്ഷെ എന്തോ എന്റെ കേസിൽ ഇങ്ങനെ ആൾക്കാർക്ക് എങ്ങനെയാണോ വേണ്ടത് അതുപോലെ മാറാൻ ഈ പുള്ളിക്ക് മനസ്സിലാവും. അപ്പൊ എനിക്ക് ഭയങ്കര ആത്മീയതയുള്ള ഒരാളെന്ന് വേണ്ടിയിരുന്നെന്ന് വെച്ചാൽ എല്ലാ തഹജ്ജുദിനെ എണീച്ച് വിളിക്കുന്നു, സുബൈക്ക് അലാറം വെച്ചിട്ട് വിളിക്കുന്നു, എനിക്ക് അലാറം പോലും വെക്കണ്ടായിരുന്നു. പക്ഷെ മറ്റേ പുള്ളിക്കാരത്തിക്ക് ഞാൻ കുറച്ചും കൂടി മോഡേൺ ആയിട്ടുള്ള ഒരാളായപ്പോൾ അങ്ങനെയായി. ആളുകൾക്കനുസരിച്ച് മാറാൻ കഴിയുന്നോണ്ടായിരിക്കും എല്ലാവരും ഇവന്റെ ഇതിലേക്ക് പെട്ടെന്ന് വീഴുന്നത്.
അതാണ് ആത്മീയതയുള്ള കുട്ടികളാണെങ്കിൽ ആത്മീയതയുടെ പരിവേഷമണിയും, അതല്ല മോഡേൺ ആണെങ്കിൽ ആ മോഡേൺ അനുസരിച്ചുള്ള സൂംബ ഡാൻസ് ചെയ്യും. <laughs> അങ്ങനെയൊക്കെ ചെയ്യാൻ മിടുക്കനാണ് ഈ ബഹുമിടുക്കൻ. അൻസാരി സുഹ്രി ഉസ്താദ് എഴുതിയ പോസ്റ്റ് ഞാൻ നിങ്ങളൊക്കെ സ്ക്രീനിൽ കാണിക്കാം. സൂക്ഷിക്കുക, ഇനി ആരും വഞ്ചിക്കപ്പെടരുതെന്ന് പറഞ്ഞിട്ട് 2024 മെയ്യിലാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇന്നാണ് ആ മെയ് 29. കടം വാങ്ങിയ പണം കൊണ്ട് ബാഗും വസ്ത്രവുമൊക്കെ വാങ്ങി 5 സാധുക്കളായ ചെറുപ്പക്കാരെ പറ്റിച്ച കഥയാണ്. പിന്നെ രണ്ടാമത് അദ്ദേഹം 27-ാം തീയതി മെയ്യിൽ വീണ്ടും എഴുതിയിട്ടുണ്ട്. ഇദ്ദേഹം കാസർഗോഡ് ബോവിക്കാനം സ്വദേശിയാണെന്നറിയാൻ കഴിഞ്ഞു എന്നും പറഞ്ഞ് സാമ്പത്തിക തട്ടിപ്പിൻ്റെ എല്ലാ വശങ്ങളും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം വീണ്ടും അദ്ദേഹം പോസ്റ്റിട്ടു, ദേ പുതിയ മാരേജ് ആപ്പിൽ ഈ കള്ളൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും ഇത്രമേൽ ശ്രദ്ധേയനായ ഈ പറയുന്ന ഈ താജുദ്ദീനെ സംബന്ധിച്ചിടത്തോളം അവൻ വേറെന്തെങ്കിലും നല്ല മേഖലയിലേക്ക് തിരിഞ്ഞ് അതിനുള്ള മാർഗം കണ്ടെത്തുകയോ അല്ലെങ്കിൽ ഇതുപോലെ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അവരുടെ സ്വർണവും സ്വത്തും ഒക്കെ അവൻ ആസ്വദിച്ച ശേഷം അത് തട്ടിയെടുത്തുകൊണ്ട് പോകുന്ന ആ സംഗതി ഒന്ന് അവസാനിപ്പിക്കേണ്ടത് ആവശ്യമായതുകൊണ്ടാണ് ഈ സംഗതി ഇങ്ങനെ എഴുതുന്നത്. നമ്മൾ സാധാരണ പറയൂല്ലേ, സാമൂഹ്യ നന്മയെ കരുതി പ്രസിദ്ധീകരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ്.
ഞാൻ താജുദ്ദീൻ എന്ന് പറയുന്ന ആളുടെ ഭാര്യയാണ്. പിന്നെ താജുദ്ദീൻ എന്ന് പറയുന്ന ആൾ ഉസ്താദിന് അറിയുമായിരിക്കുമല്ലോ. ഉസ്താദിൻ്റെ പോസ്റ്റ് കണ്ടപ്പം ഇപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരാൾ അവിടെ ഒരു തട്ടിപ്പ് കേസിലൊക്കെ വന്നിട്ടുണ്ടെന്ന് അറിയണത്. അപ്പോൾ ഞാൻ ഉസ്താദിനെ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാര്യം തന്നെ പറയാനാണ്. ഈ കഴിഞ്ഞ ഫെബ്രുവരി 23-നാണ് ഞങ്ങളുടെ രണ്ടാളുടെയും കല്യാണം നടന്നത്. അപ്പോൾ വീട്ടുകാരൊക്കെ ഇയാളുടെ കല്യാണം വന്ന സമയത്ത്, ആലോചന വന്ന സമയത്ത് ആദ്യമൊക്കെ മടിച്ചിരുന്നു. എന്താ വെച്ചെങ്കിൽ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട് എന്നാണ് കേട്ടത്, അങ്ങനെ തന്നെയാണ് കേട്ടത്. അപ്പം വീട്ടുകാർ ചെറിയൊരു രീതിയിൽ അത് വേണോന്ന് പറയുന്ന രീതിയിൽ ഒഴിഞ്ഞപ്പോൾ അവൻ്റെ ഫാമിലി, അവൻ്റെ ഉപ്പ, അവൻ്റെ എളാപ്പമാരൊക്കെ ഞങ്ങളെ നിരന്തരം വിളിച്ച് അവരെ വീട്ടിൽ കൊണ്ടുപോയി ഇരുത്തി അതിനിടയിൽ ഇവന് എൻ്റെ കയ്യിൽ അക്കൗണ്ടിൽ എങ്ങനെയോ കുറച്ച് പൈസ ഒക്കെ ഉള്ളതൊക്കെ അവന് കണ്ടുവച്ചിരുന്നു. ഇവൻ ഈ പൈസന്റെ കാര്യങ്ങളൊക്കെ ഇതാക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഒരു കാനറ ബാങ്കിലെ അക്കൗണ്ട് എടുത്തിട്ട് എൻ്റെ പൈസ ഒക്കെ ഞാൻ അതിലേക്ക് തന്നെ ഗൂഗിൾ പേ ചെയ്തിട്ടു. അതെനിക്ക് പറ്റിപ്പോയൊരു വലിയ തെറ്റാണ്. ഇതിലൊരു 1000 റുപ്യ മാത്രം ബാലൻസ് ആണ്. അവൻ എന്തൊക്കെയോ നെറ്റ്വർക്കിങ്ങും തട്ടിപ്പിൻ്റെ ഒക്കെ പരിപാടിയൊക്കെ അറിയാം. അവൻ എൻ്റെ ഫോൺ ഫുള്ള് ചെക്ക് ചെയ്തപ്പോൾ അവന് മനസ്സിലായി ഞാൻ പൈസ ഒക്കെ മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് ഹരാസ് ചെയ്തു. ആ പാതിരാത്രി ഇനി എൻ്റെ മോളെയും കുറേ ഉപദ്രവിച്ചു. അങ്ങനെ പാതിരാത്രി അപ്പോൾ ഞാൻ ഇവൻ്റെ കണ്ണുപ്പെടാണ്ട് എൻ്റെ വീട്ടുകാർക്ക് ഒരു എമർജൻസി SOS എന്നിട്ടൊരു മെസ്സേജ്
കേട്ടല്ലോ, ഇതാണ് താജുദ്ദീൻ. ഈ താജുദ്ദീൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും ഇടപെട്ട് ഐഫോണിൽ വെച്ചിരിക്കുന്നത് പോലെ എന്തെങ്കിലും ഒരു സെറ്റപ്പ് ഇവനിൽ അകത്ത് കൊടുക്കുകയോ പുറത്ത് വെച്ച് കെട്ടിക്കൊടുക്കുകയോ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഏതെങ്കിലും പെൺകുട്ടികളെ കാണുമ്പോൾ മൊത്തം ഓഫായി പോകുന്ന ഒരു സംഗതി. അത് ചെയ്തില്ലെങ്കിൽ അത് വലിയ ദുരന്തത്തിലേക്ക് കലാശിക്കും. ഇനി അഥവാ അവന് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് അവർ അതുപോലത്തെ ഒരു യന്ത്രം വെച്ച് പിടിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഒരുപാട് സാധു പെൺകുട്ടികളുടെ ജീവിതം കട്ടപ്പുകയായി പോകും.